ആദരങ്ങളും പ്രകടിപ്പിച്ചുകൊണ്ട് ദുഃഖസാന്ദ്രമായ ഈ ചടങ്ങുകളിൽ പരിപൂർണമായ അച്ചടക്കത്തോടെ പങ്കാളികളാവണമെന്നും സഹകരിക്കണമെന്നും എല്ലാവരോടും വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ജമ്മു കാശ്മീരിൽ ഭീകരരുമായുള്ള ഏറ്റുമുട്ടലിൽ വീരചരമം പ്രാപിച്ച ഇന്ത്യൻ ആർമിയുടെ അഭിമാന സ്തംഭമായ ജവാൻ സുബിനേഷ്, നമ്മുടെ ഗ്രാമത്തിന്റെ വാത്സല്യഭാജനമായ ചേലിയ മുത്ത് ബസാർ അരിയല്ലൂർ മീത്തൽ സുബിനേഷ്, ചേലിയയിലെ യുവജനങ്ങളുടെ പ്രിയപ്പെട്ട കളിക്കൂട്ടുകാരൻ സുബി, രാജ്യത്തെയാകെയും വിശേഷം നമ്മുടെ ഗ്രാമത്തെയും കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് വിടവാങ്ങിയ ധീര ജവാന്റെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ഇതുവഴി സ്വന്തം ഗ്രാമത്തിലേക്ക് കടന്നു വരുന്നു. ചേലിയ വരെയുള്ള വീതിക്കിരുവശവും അണിനിരക്കുന്ന വിദ്യാർത്ഥികൾ, സ്നേഹജനങ്ങൾ, രാജ്യസ്നേഹികളായ ആബാലവൃദ്ധം പൗരജനങ്ങൾ പുഷ്പാർച്ചനയോടെ അന്തിമോപചാരം അർപ്പിക്കുന്നു. പൊതുദർശനത്തിന് ശേഷം കുടുംബാംഗങ്ങളുടെയും ബന്ധുമിത്രാദികളുടെയും വിശിഷ്ട വ്യക്തികളുടെയും സാന്നിധ്യത്തിൽ പൂർണ്ണ സൈനിക ബഹുമതികളോടെ പത്ത് മണിക്ക് വീട്ടുവളപ്പിൽ സംസ്കരിക്കുന്നു. സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം വീട്ടുബസാറിൽ മൗനപ്രാർത്ഥനയും അനുശോചന യോഗവും നടക്കും. പ്രിയപ്പെട്ട ജവാനോട് നമുക്കുള്ള വികാരവാച്യം സ്നേഹാദരങ്ങളും പ്രകടിപ്പിച്ചുകൊണ്ട് ദുഃഖസാന്ദ്രമായ ഈ ചടങ്ങുകളിൽ പരിപൂർണമായ അച്ചടക്കത്തോടെ പങ്കാളികളാവണമെന്നും സഹകരിക്കണമെന്നും എല്ലാവരോടും വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, ജമ്മു കാശ്മീരിൽ ഭീകരരുമായുള്ള ഏറ്റുമുട്ടലിൽ വീരചരമം പ്രാപിച്ച ഇന്ത്യൻ ആർമിയുടെ അഭിമാന സ്തംഭമായ ജവാൻ നമ്മുടെ ഗ്രാമത്തിന്റെ വാത്സല്യ ഭാജനമായ.